വിമൻസ് ഡേ പ്രമാണിച്ച് ഓഫർ കൊടുത്തപ്പോഴത്തേക്കും നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്. അതുപോലെ തന്നെ ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോർത്ത് വരെയുള്ള ഓർഡേഴ്സ് എല്ലാം നമ്മൾ അയച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു റിവ്യൂ കിട്ടിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. അതായത് അക്യൂട്ടൈൻ, അതായത് പിമ്പിൾ കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു മെഡിസിനാണ്. അത് യൂസ് ചെയ്തപ്പോഴത്തേക്കും തൊട്ട് ഇങ്ങനെ ഡ്രൈ ലിപ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ, ഒ- ഒരുപാട് ലിപ് ബാംസ് ട്രൈ ചെയ്തിട്ട് നമ്മുടെ യൂസ് ചെയ്തപ്പോഴത്തേക്കും റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള പ്രോഡക്ട്സിൻ്റെ ഹെയർ ഓയിലൊക്കെ നമ്മൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജസിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റോ സ്റ്റോറി ആയിട്ട് ഇടലുണ്ട്. അതുപോലെ ലിപ്സിൻ്റെ ഡ്രൈനെസ് മാറി എന്നിട്ട് ഒരുപാട് റിവ്യൂസ് വരുന്നുണ്ട്. ഇത് നമുക്ക് കസ്റ്റമർ അയച്ചത് ഇങ്ങനെയാണ്, രണ്ട് ലൈറ്റിൽ വെച്ചിട്ടാണ് ഫോട്ടോ എടുത്തതെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് ഓർഡേഴ്സ് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓർഡർ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് ഒരു ചെറിയ പണി കിട്ടി. അതായത് ഇൻഗ്രീഡിയൻറ്റ് തെറ്റി അയച്ചു നമുക്ക്. അപ്പോൾ നമ്മൾ തിരിച്ചയച്ചിട്ട് നമ്മുടെ ഒറിജിനൽ ഇൻഗ്രീഡിയൻറ്റ് അയക്കുന്നതിന് ഒരു ചെറിയ ഡിലേ ഉണ്ട്. അപ്പോൾ അഞ്ചാം തീയതി തൊട്ട് ഓർഡർ ചെയ്തവർക്ക്
ഒരു അഞ്ചാറ് ദിവസം എടുക്കും ഡിസ്പാച്ചിന് വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. ആ, എത്രയും പെട്ടെന്ന് നമ്മൾ ഓർഡേഴ്സ് എല്ലാം അയക്കുന്നതായിരിക്കും. പ്രോഡക്റ്റിനെ പറ്റി ഓർഡറിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.